എടുത്ത് കണ്ണിന്റെ ഓരോ ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ കണ്ണ് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന, പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആന്റീരിയർ പ്രൊജക്റ്റഡ് പാർട്ട്, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം, ഇതാണ് കോർണിയ എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ ഒരു പ്ലാസ്റ്റിക് കോട്ട് പോലെ ഈ കാണപ്പെടുന്നതാണ് കോർണിയ. ഞാനിവിടെ ഒരെണ്ണം സെക്ഷൻ എടുത്തതിൻ്റെ ഉണ്ട്. ഇത് കണ്ടോ, ഈ പ്ലാസ്റ്റിക് പോലെ ഈ കാണപ്പെടുന്നത് ഇതാണ് കോർണിയ എന്ന് പറയുന്നത്. നോക്കിയേ, എൻ്റെ കൈ ഇപ്പുറത്തേക്ക് കാണുന്നില്ലേ? അപ്പൊ പ്രകാശത്തെ കടത്തിവിടുന്ന സുതാര്യമായ ഭാഗമാണ് കോർണിയ എന്ന് പറയുന്നത്. ഈ കോർണിയയ്ക്ക് ശേഷം ഇങ്ങോട്ട് വരുന്ന ഇത് നോക്കിയേ, ഇവിടെ ഞാൻ അങ്ങോട്ട് ഇത് കണ്ടോ, മസിലുകളൊക്കെ കണ്ടോ? ഇത് നമ്മുടെ ഈ കറുത്ത മുന്തിരി പോലെ കാണപ്പെടുന്ന ഭാഗമില്ലേ, ഇതാണ് നമ്മുടെ പ്യൂപ്പിളും ഒക്കെ ഇതിനുള്ളിലാണ്. ഇതിൻ്റെ ആ ഉള്ളിലത്തെ അറയിലാണ്, അല്ലെ രണ്ടാമത്തെ ലെയറിലാണ് നമ്മുടെ ഐറിസും അതുപോലെ തന്നെ പ്യൂപ്പിളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ കറുത്ത മുന്തിരി പോലെ കാണുന്ന ഭാഗത്തിന് പുറമേ ഉള്ള ഭാഗമാണ് കോർണിയ എന്ന് പറയുന്നത്. ഇനി ഇവിടേക്ക് നോക്കിയാൽ ഇങ്ങോട്ട് വെളുത്ത പോർഷൻ വരുന്നില്ലേ? ഈ വെളുത്ത പോർഷൻ ഇത് കണ്ടോ, ഇങ്ങനെ തിരിക്കുമ്പോൾ ഇവിടെ നമ്മുടെ കൺപോളയുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന മസിലുകളാണിത് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ ഈ ബന്ധിപ്പിക്കുന്ന മസിലുണ്ട്. ഈ വെളുത്ത ഭാഗത്തേക്ക് വരുന്ന ഈ ഭാഗമാണ് നമ്മൾ കൺജക്റ്റൈവ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കണ്ണിന്റെ വെളുത്ത ഭാഗം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കൺജക്റ്റൈവ. കണ്ടോ? അപ്പൊ ഈ കൺജക്റ്റൈവ ഇങ്ങനെ ഈ വെളുത്ത ഭാഗം ഈ കണ്ണിന്റെ മസിലുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് നമ്മുടെ കൺപോളയോട് യോജിച്ചിരിക്കുന്നു. ഇനി ഇവിടെ നമുക്ക് കാണാം ഈ കൺജക്റ്റൈവിലെ ഞരമ്പുകൾ. നമുക്ക് ചെങ്കണ്ണൊക്കെ വരില്ലേ, അപ്പൊ ഇവിടെയുള്ള ഞരമ്പുകൾ ചുമക്കുന്നതാണ് ഈ കൺജക്റ്റൈവ ഒക്കെ ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നത്. ചുവപ്പ് ചെങ്കണ്ണെന്ന് പറയുമ്പോൾ ചുവപ്പാണ്. ഇനി ഇത് ഒപ്റ്റിക് നേർവാണ്, നേത്രനാഡി എന്ന് പറയും. അവിടെ ഇത്തിരി വിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഒപ്റ്റിക് നേർവ് നമ്മുടെ റെറ്റിനയിൽ നിന്ന് പ്രകാശത്തെ കടത്തിവിടുവല്ലേ ചെയ്യുന്നത്. റെറ്റിനയിൽ രൂപപ്പെടുന്ന ആവേഗങ്ങളെ തലച്ചോറിലെ സെറിബ്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒപ്റ്റിക് നെർവ്, നേത്രനാഡിയാണിത്. ഇതിനുള്ളിൽ രക്തക്കുഴലുകളൊക്കെ ഉണ്ട്, നേത്രനാഡി എന്ന് പറയും. ഇനി ഞാനിതൊന്ന് കീറാനായിട്ട് പോവുകയാണ്. അപ്പൊ ഇവിടെ ഇതിന് പുറത്ത് ഇത് കുറച്ച് ഫ്ലഷ് ഒക്കെ ഉണ്ട്, കണ്ടോ? ഈ ഫ്ലഷ് ഒഴിവാക്കി കാണപ്പെടുന്ന ഈ ഭാഗമാണ് സ്ക്ലീറ എന്ന് പറയുന്നത്. സ്ക്ലീറയുടെ ധർമ്മം എന്താണ്? സ്ക്ലീറയുടെ ധർമ്മം നിങ്ങൾ പഠിച്ചിട്ടില്ലേ? കണ്ണിന് എന്ത് കൊടുക്കുന്നു? കണ്ണിന് ദൃഢത നൽകുന്നു, ആകൃതി നൽകുന്നില്ലേ? ദൃഢത, ബലം കൊടുക്കുന്നതിന് സഹായിക്കുന്ന ഭാഗമാണ് സ്ക്ലീറ എന്ന് പറയുന്നത്. ഇനി ഞാൻ പതുക്കെ ഇതിങ്ങോട്ട് കീറുവാണ്. നമുക്ക് പതുക്കെ കീറിയാലേ ഇതിനുള്ളിലുള്ള പോർഷൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ലെയർ എന്താണ്? അക്വസറയാണോ? പാളികൾ, കണ്ണിന്റെ പാളികള്. ആ ദൃഢപടലമാണ് ഈ സ്ക്ലീറ എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഇനി ഇതിങ്ങനെ കീറുമ്പോൾ സ്ക്ലീറയാണ് ഞാൻ കീറുന്നത്. പതുക്കെ കീറിയില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റാണ്ട് പോകും.
നോക്കി, ഇത് പൊട്ടിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു അക്വസറയിലുള്ള അക്വസ് ദ്രവമില്ലേ, അതൊക്കെ വെള്ളം പോലെ ആയതുകൊണ്ട് ഇത് പൊട്ടിക്കുമ്പോൾ പുറത്തേക്ക് പോരും കേട്ടോ. ജലസദൃശ്യമായ ദ്രാവകമാണല്ലോ, അപ്പോൾ അത് പുറത്തേക്ക് പോരും. ഇനി ഈ കാണപ്പെടുന്ന അതോടൊപ്പം തന്നെ നമ്മുടെ വിട്രിയസ് ദ്രവമൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ കാണപ്പെടുന്ന ഈ കറുത്ത ഭാഗം കണ്ടോ, കറുപ്പ്, ആ കറുപ്പാണ് കോറോയിഡ് ലെയർ എന്ന് പറയുന്നത്. രക്തപടലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കണ്ണിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനും പോഷകങ്ങളും ഒക്കെ നൽകുന്ന ഭാഗമാണ് കോറോയിഡ് ലെയർ എന്ന് പറയുന്നത്. കണ്ടോ എല്ലാവരും? ജെല്ല് പോലെ കാണപ്പെടുന്ന എന്താണ്? അപ്പൊ ഇത് പറയുന്നതിനൊപ്പം ഇവിടെ നോക്കിയേ, ഇവിടെ ഈ അക്വസ്ദ്രവം ഉള്ളതുകൊണ്ടാണ് കണ്ണിൽ പ്രഷർ നിലനിൽക്കുന്നത്, മർദ്ദം നിലനിൽക്കുന്നില്ലേ?